കേരളത്തിലെ ചലച്ചിത്ര ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിതെളിയിച്ച താരസംഘടനയായ അമ്മയുടെ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിരിക്കുന്നു. ഇത് കേവലം ഒരു സംഘടനയുടെ തിരഞ്ഞെടുപ്പ് മാത്രമല്ല, മറിച്ച് ഒരു ചരിത്ര സംഭവമാണ്. കാരണം ഇത് ആദ്യമായിട്ടാണ് അമ്മയുടെ തലപ്പത്തേക്ക് സ്ത്രീകൾ എത്തുന്നത്. എന്നാൽ ഈ വിജയങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്ന രീതിയിലുള്ള ചില വിവാദ പ്രസ്താവനകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആദ്യമായി അമ്മയുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ ഈ തിരഞ്ഞെടുപ്പ് ഫലം നമുക്ക് പരിശോധിക്കാം. നടി ശ്വേത മേനോൻ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. നടൻ ദേവനെ പരാജയപ്പെടുത്തിയാണ് ശ്വേത ഈ സ്ഥാനം നേടിയത്. അതുപോലെ നടി കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. മലയാള സിനിമയിൽ പുരുഷാധിപത്യം ശക്തമായ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് സ്ത്രീകൾ വരുന്നത് ചരിത്രപരമായ ഒരു മാറ്റമാണ്. ഈ വിജയം അമ്മ എന്ന സംഘടനയുടെ കാഴ്ചപ്പാടിൽ വലിയൊരു പരിവർത്തനം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സുതാര്യവും സ്ത്രീ സൗഹൃദപരമായ സമീപനങ്ങളും കൊണ്ടുവന്നേക്കാം. ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിന് അഭിനന്ദനങ്ങളുമായി സിനിമാ രംഗത്തും പുറത്തും നിന്ന് നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ഈ വിജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടൻ കൊല്ലം തുളസിയുടെ വിവാദമായ ഒരു പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഒരു ഓൺലൈൻ മീഡിയയുമായി സംസാരിക്കവേ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളാണ് ഈ വിവാദങ്ങൾക്ക് കാരണം. ആണുങ്ങളല്ലേ ഭരിക്കേണ്ടത്, പെണ്ണുങ്ങൾ എപ്പോഴും ആണുങ്ങളുടെ താഴെ ഇരിക്കേണ്ടവരാണ് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യാപകമായി വിമർശിക്കപ്പെട്ടു. പുരുഷന്മാർ എപ്പോഴും സ്ത്രീകളുടെ മുകളിലായിരിക്കണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന സ്ത്രീകളുടെ തുല്യതയും അധികാരത്തെയും ചോദ്യം ചെയ്യുന്നതാണെന്ന് പലരും ചൂണ്ടിക്കാണിച്ചു. ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് സ്ത്രീകൾ തിരഞ്ഞെടുക്കപ്പെട്ട ഈ അവസരത്തിൽ ഇത്തരം പരാമർശങ്ങൾ തികച്ചും അനുചിതമാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. കൊല്ലം തുളസിയുടെ പ്രസ്താവന വൈറലായതോടെ അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു. പുരുഷാധിപത്യപരമായ ചിന്താഗതിയുടെ പ്രതിഫലനമാണ് ഈ വാക്കുകളെന്ന് പലരും കുറ്റപ്പെടുത്തി. എന്നാൽ ഈ വിമർശനങ്ങൾക്കിടയിലും കൊല്ലം തുളസിയുടെ പിന്തുണച്ചും ചിലർ രംഗത്തെത്തി. ഓൺലൈൻ മീഡിയക്കാരെ കളിയാക്കാൻ വേണ്ടി അദ്ദേഹം വെറുതെ പറഞ്ഞതാണെന്ന് ചിലർ വാദിക്കുന്നത്. വീഡിയോയുടെ അവസാനം അദ്ദേഹം വെറുതെ പറഞ്ഞതാണെന്ന് വ്യക്തമാക്കിയതും ഈ വാദത്തിന് ശക്തി നൽകുന്നു. ഈ പ്രസ്താവനയെ എങ്ങനെ വിലയിരുത്തണം എന്നതിനെക്കുറിച്ച് സമൂഹത്തിൽ പല അഭിപ്രായങ്ങളുണ്ട്. ഇത് തമാശയായി കണക്കാക്കണോ അതോ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തണമായിരുന്നോ? അമ്മയുടെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഒരു പുതിയ കാലഘട്ടത്തിന്റെ തുടക്കമാണ്. ഇത് മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു മാറ്റത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ കൊല്ലം തുളസിയുടെ പ്രസ്താവന പോലുള്ള സംഭവങ്ങൾ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ചില പഴഞ്ചൻ ചിന്താഗതികളെ ഓർമ്മിപ്പിക്കുന്നു. ഒരു വശത്ത് സ്ത്രീകൾ എല്ലാ മേഖലകളിലും നേതൃത്വ സ്ഥാനങ്ങളിലേക്ക് കടന്നു വരുന്നു, മറുവശത്ത് അവരെ താഴെ ഇരുത്തണമെന്ന് കരുതുന്ന ചില ചിന്താഗതികളും നിലനിൽക്കുന്നു. ഈ രണ്ട് കാഴ്ചപ്പാടുകൾ തമ്മിൽ സംഘർഷം സമൂഹത്തിൽ ഒരു വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്.
ഇതൊരു വ്യക്തിയുടെ പ്രസ്താവന എന്നതിലുപരി നമ്മുടെ സമൂഹത്തിന്റെ പൊതുവായ മനോഭാവത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. കൊല്ലം തുളസിയുടെ ഈ പരാമർശം ഒരു തമാശയായി തള്ളിക്കളയാൻ കഴിയുമോ? അതോ സമൂഹത്തിൽ സ്ത്രീകളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ എത്രത്തോളം മാറേണ്ടതുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു സൂചനയായി ഇതിനെ കണക്കാക്കണോ?